നമസ്കാരം. ലോകമെമ്പാടുമുള്ള ഇസ്ലാം മത വിശ്വാസികൾ ഇന്നലെയും ഇന്നുമായി ബലിപെരുന്നാൾ ആഘോഷിക്കുകയാണ്. രാവിലെ പള്ളികളിൽ പോയി ഈദ് നമസ്കാരത്തിൽ പങ്കെടുത്തു, പ്രാർത്ഥനകളിൽ പങ്കെടുത്തു, ബലികർമ്മങ്ങളിൽ പങ്കെടുത്തു. ബലിപെരുന്നാളുമായി ബന്ധപ്പെട്ടുള്ള ചടങ്ങുകൾ പുരോഗമിക്കുകയാണ്, അവസാനിച്ചിട്ടില്ല. ഇന്നും നാളെയും ഒക്കെ പെരുന്നാളുമായി ബന്ധപ്പെട്ടുള്ള പല ചടങ്ങുകളും നടക്കും, പ്രത്യേകിച്ച് ബലികർമ്മം ഉൾപ്പെടെയുള്ള ചടങ്ങുകൾ. എന്തായാലും ഇവിടെ ബലിപെരുന്നാൾ എന്താണ്, എന്ത് സ്മരണയാണ് ബലിപെരുന്നാളുമായി ബന്ധപ്പെട്ട് പുതുക്കുന്നത് എന്നതിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു. ഇവിടെ ഇബ്രാഹിം നബി അലൈഹിസ്സലാം, അദ്ദേഹത്തിന്റെ മകൻ ഇസ്മായിൽ നബി അലൈഹിസ്സലാം, ഇസ്മായിലിന്റെ ഉമ്മ ഹാജറ ബീവി, ഇവരുടെയൊക്കെ ത്യാഗോജ്ജലമായ ആ ജീവിതം അത് ഓർക്കുക, ആ സ്മരണ പുതുക്കുക എന്ന് തന്നെയാണ് ഈ ബലിപെരുന്നാൾ ദിനത്തിൽ നടക്കുന്നത്. അതിന്റെ ഭാഗമായാണ് ഈ ബലികർമ്മമൊക്കെ നടക്കുന്നത്. അതിനെക്കുറിച്ചുള്ള വിശദമായിട്ടുള്ള വിവരങ്ങൾ ഞാൻ നേരത്തെ വ്യക്തമാക്കിയതാണ്. അതുപോലെ തന്നെ ബലിപെരുന്നാളുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോകൾ അതൊരുപാട് ചാനലുകളിൽ, അതിനെക്കുറിച്ചുള്ള വിവരങ്ങളൊക്കെ ഒരുപാട് ചാനലുകളിലും അതുപോലെ തന്നെ സൈറ്റുകളിലുമൊക്കെ ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുകൊണ്ട് ആ വിഷയത്തിലേക്ക് കൂടുതൽ പോകുന്നില്ല. ഞാൻ പറഞ്ഞു സ്മരണ പുതുക്കലാണ് എന്ന്. ഈ ബലിപെരുന്നാളുമായി ബന്ധപ്പെട്ട് വേറെ ചില ഓർമ്മകൾ കൂടെ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി നമ്മളെ തേടിയെത്താറുണ്ട്. സ്മരണ പുതുക്കലാണ് ബലിപെരുന്നാൾ എന്ന് പറയുമ്പോൾ മറ്റു ചില വിഷയങ്ങൾ, മറ്റു ചില സംഭവങ്ങൾ, മറ്റു ചില വ്യക്തികളെ കുറിച്ചുള്ള ഓർമ്മകൾ നമ്മളെ തേടിയെത്തുന്നു. ഞാൻ പറഞ്ഞു വരുന്നത് സാക്ഷാൽ സദ്ദാം ഹുസൈനെ കുറിച്ചാണ്. കൃത്യമായി പറഞ്ഞാൽ 2006 ഡിസംബർ 30-നാണ് സദ്ദാം ഹുസൈനെ തൂക്കിക്കൊല്ലുന്നത്. 2006 ബലിപെരുന്നാൾ എന്ന് പറയുന്നത് ഡിസംബർ 31-നായിരുന്നു. അതായത് ബലിപെരുന്നാളിന് തൊട്ട് മുമ്പുള്ള ദിവസമാണ് സദ്ദാം ഹുസൈനെ തൂക്കിക്കൊല്ലുന്നത്. അങ്ങനെ ബലിപെരുന്നാളിന് തൊട്ട് മുമ്പുള്ള ഒരു ദിവസം അദ്ദേഹത്തെ തൂക്കിക്കൊന്നതുകൊണ്ടായിരിക്കാം ബലിപെരുന്നാളുമായി ബന്ധപ്പെട്ട് 2006 മുതൽ സദ്ദാമിനെ കുറിച്ചുള്ള ഓർമ്മകളും നമ്മളെ തേടിയെത്താറുണ്ട്. ചുരുക്കി പറഞ്ഞാൽ സദ്ദാം ഹുസൈൻ എന്ന് പറയുന്ന ആ മനുഷ്യൻ ഭാഗ്യം ചെയ്തിട്ടുള്ള വ്യക്തി തന്നെയാണ്. ലോകത്തെമ്പാടുമുള്ള ഇസ്ലാം മത വിശ്വാസികൾ എന്ന് പറയുമ്പോൾ ഏകദേശം 200 കോടിയോളം മുസ്ലിങ്ങളുണ്ട്. ഈ 200 കോടിയോളം മുസ്ലിങ്ങളുടെ മനസ്സിലേക്ക് സദ്ദാം ഹുസൈൻ എന്ന് പറയുന്ന ധീരനായിട്ടുള്ള ഒരു പോരാളി കടന്നു വരികയാണ്. അദ്ദേഹം അധികാരത്തിലിരുന്ന സമയത്ത് അല്ലെങ്കിൽ അധികാരം പിടിക്കാൻ നടത്തിയിട്ടുള്ള ചില ശ്രമങ്ങൾ, ഇതിനോടൊക്കെ ശക്തമായ വിയോജിപ്പുണ്ട്. അദ്ദേഹത്തെ തൂക്കിക്കൊന്നത് കുർദ് വിഭാഗത്തിൽപ്പെട്ട ആളുകളെ കൂട്ടക്കൊല ചെയ്തു എന്ന ഒരു കുറ്റം ചുമത്തിയാണ്. അദ്ദേഹവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിനെ കൊലക്കുറ്റം വിധിച്ച വിധിയിൽ പറയുന്നത് അങ്ങനെയാണ്. 2003-ലാണ് അദ്ദേഹത്തിന് അധികാരം നഷ്ടപ്പെടുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ജോർജ് W ബുഷും അതുപോലെ തന്നെ ബ്രിട്ടന്റെ പ്രധാനമന്ത്രി ടോണി ബ്ലെയറും ചേർന്നാണ് അദ്ദേഹത്തെ അട്ടിമറിയിലൂടെ പുറത്താക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ നടത്തിയത്. ഇറാഖിനെതിരെ ഈ ഒരു കൂട്ടുകെട്ടാണ് ആക്രമണം നടത്തിയത്. ഇറാഖിന്റെ പക്കൽ, സദ്ദാമിന്റെ പക്കൽ രാസായുധമുണ്ട്, ഉഗ്രപ്രഹരശേഷിയുള്ള ആയുധങ്ങളുണ്ട് എന്ന് പറഞ്ഞാണ് സദ്ദാമിനെതിരെ അവർ കൊലവിളിയുമായി ഇറങ്ങി പുറപ്പെട്ടത്. പിന്നീട് സദ്ദാമിന്റെ പക്കൽ നിന്നും ഒരു രാസായുധവും ഇവർക്ക് കണ്ടുകിട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായില്ല. യഥാർത്ഥത്തിൽ എന്തിനു വേണ്ടിയാണ് ആ നീക്കം നടത്തിയത് എന്ന കാര്യം അന്നും ഇന്നും നമുക്ക് വ്യക്തമാണ്. ഇറാഖിന്റെ സമ്പത്തിൽ കണ്ണുവെച്ചുകൊണ്ട് നടത്തിയ നീക്കമാണ്. ഒട്ടേറെ മൂല്യമുള്ള വസ്തുക്കൾ അവിടെ നിന്നും കടത്തിക്കൊണ്ടുപോയി കൊള്ള ചെയ്തു എന്ന വാർത്തകൾ പിന്നീട് പുറത്തു വന്നിട്ടുണ്ട്.
ഞാൻ നേരത്തെ പറഞ്ഞ വിഷയത്തിലേക്ക് തന്നെ തിരിച്ചു വരികയാണ്. അമേരിക്കക്കും അതുപോലെ തന്നെ ബ്രിട്ടനും പറ്റിയ ഏറ്റവും വലിയ പിഴവ് ഒരു ബലിപെരുന്നാൾ ദിനത്തിൽ ഇവിടെ സദ്ദാം ഹുസൈനെ ബലിപെരുന്നാളിനോടനുബന്ധിച്ചുള്ള ദിവസത്തിൽ സദ്ദാം ഹുസൈനെ തൂക്കിക്കൊല്ലാൻ വിധിച്ചു എന്നുള്ളതാണ്. ഇറാഖിലെ ഒരു കോടതിയാണ് അത് ചെയ്തതെങ്കിൽ കൂടെ അത് അമേരിക്കക്കും ബ്രിട്ടനും വേണ്ടി ചെയ്ത പണിയാണ് എന്ന കാര്യം നമുക്കറിയാം. ബലിപെരുന്നാളിന് അനുബന്ധിച്ചുള്ള തൊട്ട് മുമ്പുള്ള ഒരു ദിവസത്തിൽ സദ്ദാമിനെ തൂക്കിക്കൊല്ലാൻ വിധിച്ചതുകൊണ്ട് ലോകത്തെമ്പാടുമുള്ള ഇസ്ലാം മത വിശ്വാസികളുടെ മനസ്സിലേക്ക് ഈ ബലിപെരുന്നാളുമായി ബന്ധപ്പെട്ടുള്ള ഓർമ്മകൾ കടന്നു വരുമ്പോൾ തന്നെ സദ്ദാമിന്റെ മുഖവും കടന്നു വരുന്നു. സദ്ദാമിന് വേണ്ടിയും ഇവിടെ ലോകമെമ്പാടുമുള്ള വിശ്വാസികൾ പ്രാർത്ഥിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. പ്രത്യേകിച്ച് സദ്ദാമിനെ തൂക്കിക്കൊല്ലുന്ന ആ സാഹചര്യം, ആ ദൃശ്യങ്ങളൊക്കെ നമ്മുടെ മനസ്സിലുണ്ട്. ലോകത്തുള്ള ഇസ്ലാം മത വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു ആഘോഷത്തിലേക്ക് കടക്കുകയാണ്. വലിയ ഒരു ത്യാഗോജ്ജലമായിട്ടുള്ള ഒരു സ്മരണ പുതുക്കുന്ന ആ ഒരു ദിവസത്തിലേക്ക് കടക്കുമ്പോഴാണ്, അതിന് തൊട്ട് മുമ്പുള്ള ദിവസത്തിലാണ്, അല്ലെങ്കിൽ ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പാണ് ഇവിടെ സദ്ദാമിനെ തൂക്കിക്കൊല്ലുന്നത്. ഹജ്ജ് കർമ്മമൊക്കെ നടക്കുന്ന ഒരു സമയത്ത്. സാധാരണ രീതിയിൽ ഇത്തരത്തിലുള്ള തൂക്കിക്കൊല്ലൽ പരിപാടികളൊക്കെ നടക്കുമ്പോൾ അതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വരാറില്ല. എന്നാൽ മനഃപൂർവ്വം വിശ്വാസികളുടെ മനസ്സിലേക്ക്, പ്രത്യേകിച്ച് ഇസ്ലാം മതവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളുടെ മനസ്സിലേക്ക് ഒരു ഭീതി പടർത്തുന്നതിന് വേണ്ടി സദ്ദാമിനെ തൂക്കിക്കൊല്ലുന്ന ആ ദൃശ്യങ്ങളും ഇവിടെ അദ്ദേഹത്തിന്റെ ശത്രുക്കൾ പുറം ലോകത്തേക്ക് എത്തിച്ചു. സമൂഹ മാധ്യമങ്ങളിലൂടെ ആ ദൃശ്യങ്ങൾ വ്യാപകമായി പ്രചരിച്ചു. യഥാർത്ഥത്തിൽ ഇവിടെ അതും അമേരിക്കക്കും അതുപോലെ തന്നെ ടോണി ബ്ലെയറിനുമൊക്കെ കനത്ത തിരിച്ചടിയായി. ഈ ദൃശ്യങ്ങൾ കണ്ട എല്ലാ ആളുകളും പറഞ്ഞു, സദ്ദാം ധീരനായ പോരാളിയാണ്, ധീരനായ രക്തസാക്ഷിയാണ്. അതുവരെ സദ്ദാം ഹുസൈനോട് വിയോജിപ്പുണ്ടായിരുന്ന ആളുകൾ കൂടെ പറഞ്ഞു, നേരത്തെ ഞങ്ങൾക്ക് സദ്ദാമിനോട് വിയോജിപ്പുണ്ടായിരുന്നു, അദ്ദേഹത്തിന്റെ രീതികളോട് ഞങ്ങൾക്ക് പരാതി ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പോഴത്തെ സദ്ദാം ആളാകെ മാറിയിരിക്കുന്നു. 2003 അധികാരം നഷ്ടപ്പെട്ടതിന് ശേഷം അദ്ദേഹം ഒരുപാട് കാലം ഒരു ഗുഹക്കകത്ത് ഏകാന്ത വാസത്തിലായിരുന്നു. ഒരു കർഷകന്റെ ഗുഹക്കകത്ത് അദ്ദേഹം ഒളിച്ചു താമസിക്കുകയായിരുന്നു. അവിടെ നിന്നും സദ്ദാമിനെ പിടികൂടുന്ന ദൃശ്യങ്ങൾ നമ്മളൊക്കെ കണ്ടിരുന്നു. താടിയും മുടിയും ഒക്കെ വളർത്തി വല്ലാത്ത ഒരു കോലമായിരുന്നു അദ്ദേഹത്തിന്. എന്തായാലും കോടതിയിൽ വിചാരണ നടക്കുന്ന സമയത്ത് പലപ്പോഴും അദ്ദേഹം കൃത്യമായി മറുപടി പറയുമായിരുന്നു. അവസാനം അദ്ദേഹത്തെ തൂക്കിക്കൊല്ലുന്നതിന് വേണ്ടി അദ്ദേഹത്തെ കൊണ്ടുവരുന്ന ആ സമയത്ത് അദ്ദേഹത്തിന്റെ മുഖത്ത് ഒരു കറുത്ത തുണി വെച്ച് മൂടിയിരുന്നു. ആ കറുത്ത തുണി മുഖത്തു നിന്നും മാറ്റണം എന്ന് അദ്ദേഹം ജഡ്ജിയോട് പറഞ്ഞു. അതിന്റെ ഭാഗമായി ആ തുണി മാറ്റി. പരിശുദ്ധ ഖുർആൻ അദ്ദേഹത്തിന്റെ കൈവശമുണ്ടായിരുന്നു. അദ്ദേഹം ഏറ്റവും അവസാന സമയങ്ങളിൽ അദ്ദേഹം പ്രകടിപ്പിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആഗ്രഹം അന്ത്യനിമിഷങ്ങളിൽ അദ്ദേഹത്തിന്റെ കയ്യിൽ പരിശുദ്ധ ഖുർആൻ ഉണ്ടാകണം എന്നുള്ളത് തന്നെയായിരുന്നു.
അദ്ദേഹം ഖുർആൻ വചനങ്ങൾ ഓതുന്ന ചില ദൃശ്യങ്ങളും ഇതിനോടകം സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിച്ചിരുന്നു. എന്തായാലും ഇതൊക്കെ ഇവിടെ അമേരിക്കക്കും അതുപോലെ തന്നെ ബ്രിട്ടനുമൊക്കെ കനത്ത തിരിച്ചടിയായി. സദ്ദാമിനെ അട്ടിമറിയിലൂടെ പുറത്താക്കി അദ്ദേഹത്തിന് വധശിക്ഷ വിധിച്ച ആളുകളൊക്കെ യഥാർത്ഥത്തിൽ ഭീരുക്കളായി. സദ്ദാം എന്ന് പറയുന്ന ഇവിടെ ഈ ഭീരുക്കൾ കൊലപ്പെടുത്തിയ സദ്ദാം ഹുസൈൻ ധീരനായ രക്തസാക്ഷിയുമായി. ഇനി ഞാൻ ഇവിടെ ഒരു വിഷയത്തിലേക്ക് കൂടെ വരികയാണ്. ഇവിടെ സദ്ദാം ഹുസൈനെ കൊലപ്പെടുത്തിയത് 2006 ഡിസംബർ 30-നാണ്. ഈ ഡിസംബർ 30 മുതൽ ഇന്നീ സമയം വരെ ഈ ബലിപെരുന്നാളുമായി ബന്ധപ്പെട്ടുള്ള ആഘോഷ ചടങ്ങുകൾ നടക്കുമ്പോഴൊക്കെ അല്ലെങ്കിൽ പരിപാടികൾ നടക്കുമ്പോഴൊക്കെ സദ്ദാമിനെ കുറിച്ചൊരു വാക്ക് പോലും പറയാതെ പോകാറില്ല. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം സദ്ദാമിനെ അവർ ഓർക്കാറുണ്ട്, സദ്ദാമിന് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്. ഇപ്പോഴും സദ്ദാമിനെ കുറിച്ചുള്ള ചില വാർത്തകൾ സമൂഹ മാധ്യമങ്ങളിൽ എന്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. എന്നാൽ ഇവിടെ രാസായുധമുണ്ട്, ഭീകരനാണ്, വംശഹത്യ നടത്തിയ വ്യക്തിയാണ് എന്ന് പറഞ്ഞ് ലോക സമാധാനത്തിന് വേണ്ടി സദ്ദാമിനെ കൊലപ്പെടുത്തി അദ്ദേഹത്തെ അട്ടിമറിച്ച അമേരിക്കൻ പ്രസിഡന്റ് ജോർജ് ഡബ്ല്യു ബുഷിനെ കുറിച്ച് നമ്മൾ ആരെങ്കിലും ഓർക്കാറുണ്ടോ? ടോണി ബ്ലെയറിനെ കുറിച്ച് നമ്മൾ ആരെങ്കിലും ഓർക്കാറുണ്ടോ? അവർ ജീവിച്ചിരിപ്പുണ്ടോ? മരിച്ചുപോയോ? അവർക്ക് എന്താണ് സംഭവിച്ചത്? എന്തെങ്കിലും കാര്യങ്ങളെ കുറിച്ച് ആരെങ്കിലും സംസാരിക്കാറുണ്ടോ? ഏതെങ്കിലും വിഭാഗത്തിൽപ്പെട്ട ആളുകൾ സംസാരിക്കാറുണ്ടോ? അതായത് ഭീരുക്കൾ പരാജയപ്പെട്ടു, അവരെ ആരും ഓർക്കുന്നില്ല. ജീവിച്ചിരുന്നാലും അവർ മരിച്ചതിന് തുല്യമാണ്. ഇതാണ് യഥാർത്ഥത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. സംഭവിച്ച ആ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നമ്മളൊന്ന് പരിശോധിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇത്തരത്തിലുള്ള ചില കാര്യങ്ങളാണ്. അതേസമയം ഭീരുക്കൾ കൊലപ്പെടുത്തിയ സദ്ദാം ഹുസൈൻ എന്ന് പറയുന്ന ആ മനുഷ്യൻ, അദ്ദേഹം ജീവിച്ചിരുന്ന കാലത്ത്, ഭരണാധികാരിയായിരുന്ന കാലത്ത് ഭരണം പിടിക്കാൻ നടത്തിയ ചില നീക്കങ്ങളുമായി ബന്ധപ്പെട്ടൊക്കെ അദ്ദേഹത്തിനെതിരെ വിയോജിപ്പുകളും വിമർശനങ്ങളും ഒക്കെ ഉയർന്നു വന്നിട്ടുണ്ടെങ്കിലും മരണശേഷം അദ്ദേഹം ധീരനായി. എല്ലാ വർഷവും ഒരു ദിവസം സദ്ദാമുമായി ബന്ധപ്പെട്ടുള്ള ഓർമ്മകൾ വിശ്വാസികൾ പുതുക്കുന്നു. സദ്ദാം ധീരനായ ഒരു രക്തസാക്ഷിയായി. ഒരു കാര്യമാണ് എനിക്കിനി പറയാനുള്ളത്. അതായത് ഈ രക്തസാക്ഷികൾ ധീരന്മാർ, അമരന്മാർ എന്നൊക്കെയുള്ള ചില വാക്കുകൾ നമ്മളൊക്കെ കേട്ടിട്ടുണ്ട്. അതും ശരിയാണ്. ഇന്ന് ഗസയിൽ ഒരുപാട് ആളുകൾ ഇസ്രായേൽ ഫലസ്തീൻ വിഷയവുമായി ബന്ധപ്പെട്ട് രക്തസാക്ഷികളായിട്ടുണ്ട്. എന്നാൽ ഇസ്രായേലിനെതിരായിട്ടുള്ള ശത്രുക്കളും വളർന്നു വരികയാണ്. ഇസ്രായേലിനെ കുറിച്ച് നല്ലത് പറയാൻ ലോകത്ത് ഒരു രാജ്യവും തയ്യാറാകുന്നില്ല. ഈ കഴിഞ്ഞ ദിവസം ലോകാരോഗ്യ സംഘടനയുടെ വാർഷിക അസംബ്ലിയിൽ ലോകരാജ്യങ്ങൾ മൊത്തത്തിൽ ഇസ്രായേലിനെതിരെ വോട്ട് ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇസ്രായേലിനെ അനുകൂലിച്ച് ലോകത്ത് 4 രാജ്യങ്ങൾ മാത്രമാണ് രംഗത്തെത്തിയത്. വെറുപ്പോടുകൂടിയാണ് ഇസ്രായേലിനെ നോക്കുന്നത്. അതായത് അന്തിമ വിജയം ഫലസ്തീനികൾക്കാണ് എന്നൊരു വിശ്വാസം വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. ഈ കഴിഞ്ഞ ചില കാര്യങ്ങളൊക്കെ ഓർത്തെടുക്കുമ്പോൾ, കഴിഞ്ഞ ചില സംഭവങ്ങൾ പരിശോധിക്കുമ്പോൾ അത് ശരിയാണ്, അങ്ങോട്ട് തന്നെയാണ് കാര്യങ്ങളുടെ പോക്ക് എന്ന് നമുക്ക് പറയേണ്ടി വരും.